ഏകീകൃത കുർബാന അർപ്പണം നടപ്പാക്കുന്നതിൽ പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കി സീറോ മലബാർ സഭ. അതേസമയം സഭയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്നതും വിശ്വാസികളിൽ തെറ്റിദ്ധാരണ പരത്തുന്നതുമായ പ്രചാരണങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതുമാണെന്ന് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ പത്രക്കുറിപ്പിൽ അറിയിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില സംഘടനകൾ സീറോ മലബാർ സഭയിലെ മെത്രാൻമാർക്ക് അയച്ചതായി പറയപ്പെടുന്ന കത്തിന്റെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ചില പത്രപ്രവർത്തകർ പ്രചരിപ്പിക്കുന്നത് ആശയക്കുഴപ്പത്തിന് ഇടവരുത്തുന്നു. സഭയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്നതും വിശ്വാസികളിൽ തെറ്റിദ്ധാരണ പരത്തുന്നതുമായ ഇത്തരം പ്രചാരണങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. സീറോ മലബാർ സഭയിലെ ഉന്നത അധികാര സമിതി മെത്രാൻ സംഘമാണെന്നും ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സിനഡ് സ്വീകരിക്കുന്ന തീരുമാനങ്ങൾ അന്തിമമാണെന്നും എല്ലാവരും മനസ്സിലാക്കുമല്ലോ. സീറോ മലബാർ സഭയുടെ കുർബാന ഏകീകരണവുമായി ബന്ധപ്പെട്ട സിനഡിന്റെ തീരുമാനം പുനഃപരിശോധനയുടെ വിഷയമല്ലെന്നതും എല്ലാവർക്കും ബാധകമാണെന്നതും അവിതർക്കമായ വസ്തുതയായിരിക്കെ സിനഡ് തീരുമാനത്തെയും സിനഡിന്റെ അധികാരത്തെയും കുറിച്ച് തെറ്റിദ്ധാരണാജനകമായ ഇത്തരം അബദ്ധ പ്രചാരണങ്ങൾ സഭയുടെ കെട്ടുറപ്പിനെ ദോഷകരമായി ബാധിക്കും. സീറോ മലബാർ സഭയിൽ ഏകീകൃത രീതിയിലുള്ള കുർബാന അർപ്പണം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട സിനഡ് തീരുമാനം പൗരസ്ത്യ തിരുസംഘവും സാർവത്രിക സഭയുടെ തലവനായ റോമാ മാർപ്പാപ്പയും അംഗീകരിക്കുകയും നടപ്പിലാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തതായിരിക്കെ ഈ വിഷയത്തിൽ ഒരു പിന്മാറ്റം നമുക്ക് സാധ്യമല്ലാത്തതിനാൽ പ്രസ്തുത തീരുമാനം നടപ്പിലാക്കി സഭയുടെ ഐക്യവും ഏകതയും പരിരക്ഷിക്കേണ്ടതിന്റെ സാധ്യതകളെക്കുറിച്ചാണ് സഭയ്ക്കുള്ളിൽ പരസ്പര ബഹുമാനത്തോടെയും തുറവിയോടെയും ചർച്ചകൾ നടക്കേണ്ടതും പരിഹാരത്തിൽ എത്തേണ്ടതും. അനുരഞ്ജനത്തിന്റെയും സംഭാഷണത്തിന്റെയും വാതിലുകൾ അസഹിഷ്ണുതയോടെയും അക്ഷമയോടെയും കൊട്ടിയടച്ച് വിഭജനത്തിന്റെ ഒരിക്കലും ഉണങ്ങാത്ത മുറിവുകൾ സഭാഗാത്രത്തിൽ ഏൽപ്പിക്കാനുള്ള നീക്കങ്ങളെ വിശ്വാസികൾ കരുതിയിരിക്കണം. മിശിഹായ്ക്കും അവിടുത്തെ സുവിശേഷത്തിനും എതിർസാക്ഷ്യം നൽകുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും വിശ്വാസികൾ ജാഗ്രതയോടെ അകലം പാലിക്കുമല്ലോ. ഐക്യത്തിലേക്കും പരസ്പര സ്നേഹത്തിലേക്കും നമ്മെ വിളിച്ച മിശിഹ പ്രതിസന്ധിയുടെ ഈ കാലത്ത് നമ്മെ സഹായിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം.